അവസ്ഥ.
അത് മീന് പോയില്ല.
സ്റ്റിക്കും പൊട്ടി, ഫ്രോഗും പോയി, മീന് ഫ്രോഗായിട്ട് പോയി, ഫ്രോഗായിട്ട് പോയില്ലേ.
അവിടെ ഇല്ല സാധനം. ഇവിടെ മുമ്പ് വന്ന്
ഒന്ന് ഒന്ന് സ്റ്റിക്ക് പൊട്ടിച്ച് പോയി.
നോക്ക് ആടെ വീണതാ.
എവിടുന്നാ അറിയില്ല.
എലാച്ചിട്ടാവും
സ്നാപ്പ്.
കല്ലായിട്ടത് പോകുന്ന.
കയ്യിലിട്ട് കയ്യിൽ കൂടെ കൂടെ വീതി പോയി കളിക്കും.
ഏ
സ്വയം ഒരാളുണ്ടോ എന്റെ പുറം?
മനുണ്ട്.
ഈ ചേട്ടാ നിങ്ങളെ വെയിറ്റ് ഇപ്പോ ആ വെള്ളത്തിൽ ചളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്.
ദിവിഷാറിന്റെ വെയിറ്റ് അതിൻ്റെ അത് എന്തായാലും താഴും.
ഏ
ദിവിഷാറിന്റെ വെയിറ്റ് താഴാ
ഭാര്യക്ക് പോകുന്നു.
വെച്ചോ.
മുകളിലൊരാൾ ഇതൊക്കെ കണ്ടിട്ട് അത് എന്തൊക്കെയോ പല കഥകള്.
ഇവിടെ ടാസ്ക്
ഇവിടെ നല്ല മോനെ, ഇതൊക്കെ ചെറുത്. ഇതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ ഉണ്ട്. കല്ല് വെച്ചോ.
വെച്ചില്ല.
ഏകദേശം കാല് ചവിട്ടാൻ പറ്റുന്ന ഭാഗത്ത് വെച്ചോ.
എടാ ഓരോരുത്തർ എത്രയാണ്ടാ ഇടണ്ടേ?
മുന്നൂറ്റി
മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്തായി?
നോക്കിയില്ലേ, മൊത്തം നോക്കിയോ? അല്ലണോ
കുറച്ച് മുന്നോട്ടിടണം.
കുറച്ച് മുമ്പ് കാല് കിട്ടുന്നുണ്ട്. അത് അത് മഞ്ഞ കളർ നല്ല ചളിയുള്ള ഭാഗാ.
പക്ഷെ അതല്ല വെക്കാന്ന് വെച്ചാല്
ആ അവിടെ ഇവിടെ ചവിട്ടിയിട്ട് അതിലെ വെക്കാനുള്ള സ്റ്റെപ്പ്.
അതന്നെ ഇവിടെ ഇടണ്ടേ ശരിക്കും. പക്ഷെ ഇട്ടു
ആ
എന്റെ ബാക്കിൽ വന്നോളി. അതിപ്പോ ചളിന്റെ ഉള്ളിലെത്തിണ്ടാവും.
അടിപൊളി സബാസ്.
ഇല്ലടാ, എന്നാലും ചവിട്ടി ഒരു പതണ്ടോ ആ കല്ല് മടി.
ഇത് വേണോ?
ആ ആ ആ ആ ആ
രോഗല്ലേ മോനെ അത് കഴിഞ്ഞാലൊക്കെ.
ഓക്കെ.
എന്റെ മോനെ
ചമ്മീല ചമ്മീല ചമ്മി താങ്ങില്ല.
First fish on, first fish on. അങ്ങനെ ഒരു കാരണവശാലും വിടരുതേ, വെള്ളത്തിൽ കൂടെ.
അല്ല ചമ്മി താങ്ങും.
അടിപൊളി.
ജമ്പോന്ന് അങ്ങനെ ഹുക്ക് ഒഴിഞ്ഞൂല.
അതുപോലെ എടാ ചാക്കിടറാ.
നെറ്റെടുക്ക്
നെറ്റ് നെറ്റ് നെറ്റ്
നെറ്റ് ദിവസേടാ, നെറ്റ് തരി.
വലിയ പൂണ്ടോ?
ഇല്ല, അത് മറ്റേ ചമ്മി ഇടറാ. പായൽ
ഇടുന്ന സാധനം
ഈ പായലിൻ്റെ അകത്തേക്കാ ചമ്മി
അതൊരു പണിയാണേ. അത് ഒരു പണിയാണേ.
അത് സാധനം
കുറേ ചെറുതാക്കല്ലേ
ആ എന്താ അവിടെ ജാമായി കഴിഞ്ഞ്.
ആ പണിയാ. അവിടെ അത്യാവശ്യം സൈസ് ഉണ്ട്, നല്ല സാധനം.
നല്ല സാധനം,
കാരണം ആ ജമ്പോൽ അടിക്കണമെങ്കിൽ തന്നെ
ഇതിലാണ് സാധനം.
അല്ല ഒരു മിനിറ്റ്, അത് സ്റ്റിക്ക് ഹോൾഡ് ചെയ്യണടാ.
കൊണ്ട് കിട്ടിയല്ല മീനതിൻ്റെ അടിയിലാ.
അല്ലടാ അങ്ങോട്ട് മെല്ലെ നടക്കുന്നോ?
ഡേഞ്ചറാണ്, പക്ഷെ പോവാതെ വേറെ വഴിയില്ല. അത് ജഗബ് കാണിച്ചു പോരുന്നേ.
നല്ല ബാക്ക് പോണോ?
ഇങ്ങനെ ചെന്നോട്ട് സ്റ്റിക്കറാക്കടാ. ടൈറ്റ് ചെയ്ത് പിടിച്ചോ, ടൈറ്റ് ചെയ്ത് പിടിച്ചോ, ടൈറ്റ് ചെയ്ത് പിടിച്ചേ.
സേഫാണോ?
ഇവിടെ പുല്ല,
സേഫാണോ? നോക്കിയിട്ട് പോണേ, നല്ല പോച്ചയാ.
എടാ ഓവർ തെമ്പത്തേ പോണ്ടേ.
ഇതൊക്കെ ഫുള്ള് പുല്ലാണ്ടാ.
ഇത് എന്ത് അതിൻ്റെ ഉള്ളിൽ?
ചിലപ്പം നീ ഇതാക്കിയിട്ട് പായി.
ഓ
ഓ മറ്റേ കുടിയടാ.
ഏത് മറ്റേ ഉള്ള
അതാ ഞാൻ പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കയറി വരുന്നത്.
ഇല്ല, എന്റെ ഇതില്ലേ,
ഓൻ്റെ മറ്റേ സാധനം നേരത്തെ കുടിക്കാനേ ഉള്ളു.
ആ
പിഞ്ഞോ ചാക്കടി ചാക്കടി
ഒന്നുമില്ല,
നല്ല തുറക്കണം.
പൊട്ടിങ്ങളാ
മറ്റേ മില്ല
ഇവിടെ എത്തിയില്ലടാ.
അവിടെ എത്തി ഇവിടെ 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 വേഗം തുറന്നു വേഗം തുറന്നു. ഓ എന്നാളി അത് മിസ്സാക്കല്ലേ മിസ്സാവല്ലേ മിസ്സാവല്ലേ.
ആവൂല. എന്നാലും
ഈ എൻ്റെ മോനെ ആരൊരു ഒരു
അത് അത്യാവശ്യമുണ്ട്.
അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഞാൻ എൻ്റെ സ്റ്റിക്ക് പൊളിഞ്ഞു പോയത് ഇതേപോലത്തെ എന്തെങ്കിലും
അപ്പോൾ ചാക്കിലോ എന്തായിരിക്കും അടിച്ച്
സ്റ്റിക്കില് അതിലേക്ക് ഇട്ടിട്ട്
ആ തെമ്പ കറക്റ്റാ.
നെറ്റിൽ
സാധനം പൊളി.
ഒരു അമ്മോ
ഒരു
ഹെവിന്ന് വെച്ചാൽ ഇതുവരെ കിട്ടിയതിലേക്ക് വെച്ചിട്ട് ഹെവി
ഹെവി സാധനം.
അത്യാവശ്യം ഹെവി സാധനമാണ്.
ജംബോ
അവനെ കടിച്ചാലെ കൊണ്ട് പോയതിട്ടില്ലേ.
അത്രയും ലോങ് അടിച്ചിട്ടിട്ട് നോക്കി ഹുക്ക ആകെ ആ തോലിന്റെ മുകളിലാണ് കാര്യം.
ഏ
മോനെ ഒന്ന് പൊന്നിച്ച് പിടിച്ചോ പിടിച്ചോട്ടാ ചാക്ക്, ഇല്ലാണ്ടല്ലേ അത് ചാടി ബും നിറ പോവും. വാലിട്ട് അടിച്ചാൽ ഒറ്റ പൊക്ക് പോവേ.
ഇല്ല ഇല്ല, ചാക്കൻ്റെ അത്താ നീ കഴിയൂല. ആ ഓണത്തിന് നല്ലൊരു ചെടീൻ്റെ മുകളിലേക്കാണല്ലോ.
നെക്സ്റ്റ് ഫിഷ്
എന്താ
എന്തേ
ചെടിമല
ശരിയില്ല കുടിയോ?
എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
എടാ കുറച്ച് ലെഫ്റ്റ് ഇങ്ങോട്ട് ബാക്കോട്ട് കയറുന്ന വരി.
ഇല്ലടാ, നൂല് ചെടീൻ്റെ ഉള്ളിൽ
ആ നൂല് ചെടീൻ്റെ ഉള്ളിൽ എന്തോ ആയിക്കുന്നു. കുറച്ച് അങ്ങോട്ടേക്ക് നിൽക്കാൻ പറ്റും. നേരത്തെ നിന്ന മാതിരി അടിച്ചു നോക്കടാ അങ്ങോട്ട്.
കുറച്ച് ലൂസിൽ നീ കുറച്ച് ലൂസിൽ പോയാൽ
ഹുക്കായതല്ലേ?
ചെടീൻ്റെ ഉള്ളിലാണ് കരക്കോ.
അടിപൊളി.
മമ്മി പോണല്ലോ
അപ്പുറത്ത് കൂടെ മീനെ അവിടെ തന്നെ കാണും.
നേരത്തെ സ്ഥലത്ത് തന്നെയാ? ഓക്കെ റൈറ്റ്.
നേരത്തെ സ്ഥലത്ത് തന്നെ. ആ സൈഡിലാണ്, കുഴപ്പമില്ല.
എന്നാ ചാക്ക് എടുത്തോടാ.
ബാക്കിയോടെ
ചക്കടക്ക
അത് അത്യാവശ്യം കുഴപ്പമില്ല സാധനം,
അത്ര ഇല്ലെങ്കിലും
സ്റ്റിക്ക് പിടിക്കും.
കുഴപ്പമില്ല.
അവിടെ മീനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല എന്നോട്? അല്ല, എനിക്കത് സ്ട്രൈക്ക് തന്നാ അത് ഫസ്റ്റ്.
അപ്പുറത്തല്ലേ.
ഇത് നമ്മൾ മഞ്ഞാന്ന് പിടിച്ചതിനെക്കാട്ട് കുറച്ചുകൂടി വലുപ്പല്ലേ അല്ലേ?
വലിപ്പമുണ്ട് വലിപ്പമുണ്ട്, സൈസ് ഉണ്ട്.
ആ, കൈ മുറി.
പറഞ്ഞോ.
പല്ലറ്റാ.